എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മളിത് ചക്ക നമ്മുടെ ഒരു ഫാമിലി സുഹൃത്ത് നമുക്കൊരു ചക്ക തന്നായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളതിൻ്റെ ചുളയെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ ഈ ചക്കയുടെ ഒന്ന് ഈ മുള്ള് മാത്രം ചെത്തി കളയുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ തോരനാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചക്കയുടെ ഇങ്ങനെ മുള്ള് മാത്രം ഒന്നിങ്ങനെ ചെത്തിക്കളയും, കണ്ടോ. എന്നിട്ട് നമ്മൾ ബാക്കിയെല്ലാം കൂടി നമ്മളൊരു തോരൻ പോലെ വെക്കാൻ പോവാണ്. ദശ എടുക്കുന്നില്ല, ചോള എടുക്കുന്നില്ല, അല്ലാതെ ബാക്കിയുള്ള ഈ ചകിണിയും ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളൊരു തോരൻ വെക്കാൻ പോവാം. നമ്മൾ ചക്കയും അതിൻ്റെ പൊല്ലയും ചകിണിയും എല്ലാം ചേർത്ത് നമ്മൾ ആ മുള്ളു മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കൂടി നമ്മളിത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് ഉള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, 4-5 ചുവന്ന ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ നമ്മൾ രണ്ട് തണ്ട് കുരുമുളക്, പച്ച കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഉപ്പെടുത്തിട്ടുണ്ട് കേട്ടോ, മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. കൂടി ഒന്ന് ചതച്ചെടുക്കുവാണ്. ചക്കക്കുരു എല്ലാം അരിഞ്ഞിടാം, അതിനകത്തോട്ട് ഒന്നും കളയേണ്ട കാര്യമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കത് കടുക് താളിക്കാം. ആദ്യം തന്നെ ഒരു 2-3 പെരിഞ്ജീരകം കൂടി ചേർക്കുവാണേ. ഉണക്കമുളക്. ഇത് നന്നായിട്ടൊന്ന് ഈ താളിപ്പൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് ജസ്റ്റ് ഒന്ന് നമ്മൾ വഴറ്റണം. ഈ അരപ്പിൽ നമ്മൾ ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചക്കയുടെ ഇതെല്ലാം കൂടിയുള്ളത് നമ്മൾ ഇതിലേക്ക് ഇടുവാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഈ നമ്മൾ ഈ അരപ്പ് അരച്ച വെള്ളമില്ലേ, അതുകൂടി കുറച്ച് ഇതിൻ്റെ ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുവാണ്.
ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കറിവേപ്പിലയും കൂടി ഇടണം, കറിവേപ്പില ഇട്ടില്ലായിരുന്നു. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ തീയിൽ വേവിക്കാം. ദേ നമ്മുടെ തോരൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ചക്ക എന്ന് പറയുന്നത്. എല്ലാവർക്കും, ഷുഗർ പേഷ്യൻസിനായാലും അല്ലാത്തവർക്കും എല്ലാം നല്ലവണ്ണം കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ.